U D F ധാരണയനുസരിച്ച് ആദ്യ രണ്ടര വർഷം ചെയർമാൻ സ്ഥാനം ലീഗിനും ബാക്കി രണ്ടര വർഷം കോൺഗ്രസിനും നൽകാനായിരുന്നു ധാരണ. എന്നാൽ ലീഗിന്റെ കാലാവധിക്ക് ശേഷം കോൺഗ്രസിൽ നിന്നും ചെയർമാൻ സ്ഥാനം ആവശ്യപ്പെട്ട് ടി ജെ ഐസക്കും പി വിനോദ് കുമാറും രംഗത്തെത്തിയതോടെ പ്രതിസന്ധി ഉടലെടുത്തു. കോൺഗ്രസിന്റെ പുതിയ ചെയർമാൻ ആരെന്ന് തീരുമാനമാകാത്തതിനാൽ ലീഗിന്റെ കയ്യംതൊടി മുജീബ് മൂന്ന് വർഷം കഴിഞ്ഞാണ് ചെയർമാൻ സ്ഥാനം രാജിവെച്ചത്. ജില്ലാ ആസ്ഥാനത്തെ നഗരസഭാ ഭരണം അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങിയതോടെ വിഷയത്തിൽ കെ പി സി സി ഇടപെടുകയായിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നേരിട്ട് പങ്കെടുത്ത യോഗത്തിൽ ടി ജെ ഐസക്കിനെ ആദ്യത്തെ ഒരു വർഷം ചെയർമാനാക്കി. തുടർന്നുള്ള വർഷം പി വിനോദ് കുമാറിന് ചെയർമാൻ സ്ഥാനം കൈമാറാമെന്ന ധാരണയിലെത്തുകയായിരുന്നു. വിനോദ് കുമാറിന് D C C general secretary സ്ഥാനവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ചെയർമാൻ സ്ഥാനത്തേക്ക് നടന്ന മത്സരത്തിൽ പതിമൂന്നിനെതിരെ പതിനഞ്ച് വോട്ടുകൾക്ക് എൽ ഡി എഫിലെ സി കെ ശിവരാമനെയാണ് ഐസക് പരാജയപ്പെടുത്തിയത്. Zee Malayalam news, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.